അറിവിന്റെ അക്ഷയഖനികളാണ് വായനശാലകളെന്ന്ജീവകാരുണ്യ പ്രവർത്തകൻ എസ്.പി.സുരേഷ്. കാലുകളില്ലാത്ത ലോകസഞ്ചാരമാണ് വായനയെന്നും പ്രത്യാശാഭരിതമായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ അറിവിന്റെ ചക്രവാളം വികസിക്കണമെന്നും ജീവകാരുണ്യ പ്രവർത്തകനായ എസ്.പി.സുരേഷ് പറഞ്ഞു. വിളക്കുവെട്ടം ശ്രീനാരായണ പബ്ലിക് ലൈബ്രറിയുടെ വാർഷികത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രന്ഥശാല പ്രസിഡന്റ് സന്തോഷ് ജി നാഥ് അധ്യക്ഷത വഹിച്ചു. ലൈബ്രറിയുടെ ബാലവേദി ഉദ്ഘാടനം കവി ബാബു പാക്കനാർ നിർവഹിച്ചു. തുടർന്ന് വനിതാവേദിയുടെ ഉദ്ഘാടനം നഗരസഭാംഗം ഷെഫി അസീസ് നിർവഹിച്ചു. കലാമത്സര വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും അജിത പ്രതാപ് സമ്മാനിച്ചു. കേരള ബുക്ക് മാർക്ക് സെക്രട്ടറി എബ്രഹാം മാത്യു, നഗരസഭാ അംഗങ്ങളായ അജിത പ്രതാപ്, ഷെമി അസീസ്, സുഭാഷ് G Nath, doctor K T Thomas, K Muraleedharan Pillai, B Aji, Chethadi Sasi, T K Ashokan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലൈബ്രറി സെക്രട്ടറി കെ കെ ബാബു സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് എസ് അനിൽകുമാർ നന്ദി പറഞ്ഞു. ചലച്ചിത്ര സംവിധായകൻ സുഭാഷ് പറമ്പിലിനെ ചടങ്ങിൽ ആദരിച്ചു. യുവ കലാസാഹിതി കൊല്ലം ജില്ലാ സെക്രട്ടറി കെ ജി രാജു കാവ്യസംവാദം ഉദ്ഘാടനം ചെയ്തു. രാജൻ താന്നിക്കൽ, സുഭാഷ് പരപ്പിൽ, എ ജെ ഉഷാകുമാരി, അജിത അശോകൻ, സനോജ് നടയിൽ, സുഭാഷ് പരപ്പിൽ, രഹന കൃഷ്ണൻ, പുനലൂർ ജ്യോതിലക്ഷ്മി, ചേത്തടി ശശി തുടങ്ങിയവർ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക്.